السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഏറ്റവും പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നാല് മാസങ്ങൾ അല്ലാഹു തആല പവിത്രമായുള്ള ബഹുമാനമുള്ള ആദരവുള്ള മാസങ്ങളായി തിരഞ്ഞെടുത്തപ്പോൾ അതിൽപ്പെട്ട ദുൽഖഅദ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. വരാനിരിക്കുന്ന ദുൽഹിജ്ജ മാസം അതിനേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ്, മാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ മാസങ്ങളിലൊക്കെ സൽക്കർമ്മങ്ങൾ ധാരാളം വർദ്ധിപ്പിക്കാനും തെറ്റുകുറ്റങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണമായും മാറി നിൽക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ബലിപെരുന്നാൾ ദിവസത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ നിർവഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരിക്കലും കഴിവുള്ളവർ ഒഴിവാക്കാൻ പാടില്ലാത്ത ഒരു ആരാധനയാണ് ബലി അറുക്കുക, ഉദ്ഹിയത്ത് അറുക്കുക എന്നുള്ളത്. അത് ഒഴിവാക്കാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞതായി ഇമാം ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ വജദ ലഹു സഅത്തൻ, ഒരാൾക്ക് അല്ലാഹു തആല സാമ്പത്തികമായ ശേഷി നൽകി, സാമ്പത്തികമായ കഴിവ് നൽകി, പക്ഷേ വലം യുളഹി, അവൻ ഉളുഹിയത്തറുത്തില്ല. ഉളുഹിയത്തറുക്കാനുള്ള സാമ്പത്തികമായ ശേഷി അല്ലാഹു തആല നൽകിയിട്ട് അയാൾ ഉളുഹിയത്തറുത്തില്ല എങ്കിൽ ഫലാ യഖറബന്ന മുസല്ലാന, അവൻ നിസ്കാര സ്ഥലത്തേക്ക് വരേണ്ടതില്ല. അഥവാ അത്രക്കും ഗൗരവമുള്ള വിഷയമാണ് ഉളുഹിയത്ത് എന്നുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്, അത് ഒഴിവാക്കാൻ പാടില്ല എന്നതിലേക്കാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സാമ്പത്തികമായി കഴിവുള്ള ആളുകൾ ഒരു ഉരുവിനെ പൂർണ്ണമായും ഉളുഹിയത്തറുക്കാൻ പറ്റുന്ന ഒരു ഉളു ഒരു ഉരുവിനെ, നിബന്ധനകളൊക്കെ ഒത്ത ഒരു മൃഗത്തെ വാങ്ങിയെറുക്കാൻ കഴിവുള്ള ആളുകൾ അതങ്ങനെ തന്നെ നിർവഹിക്കണം. ഇനി അതിന് കഴിയില്ല എങ്കിൽ കഴിവുള്ളവരോടൊപ്പം കൂടിയിട്ട് ഷെയറായിട്ട് ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഒറ്റയ്ക്ക് കഴിയില്ല എങ്കിൽ രണ്ടോ മൂന്നോ നാലോ അങ്ങനെ ഏഴ് പേരെ വരെ കൂടിയിട്ട് ഒരു മൃഗത്തെ വാങ്ങിയറുത്താലും ഉളുഹിയത്തറുത്ത പ്രതിഫലം നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെങ്കിൽ ചെറിയ ഒരു സാമ്പത്തികമായി കഴിവുള്ള ആളുകൾക്ക് വരെ മഹത്തായ കർമ്മത്തിൽ പങ്കുചേരാവുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ദുനിയാവിലും നാളെ ആഖിറത്തിലും വലിയ നേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് നമുക്ക് നൽകുകയും ചെയ്യും. ആ മഹത്തായ നേട്ടം വാങ്ങിയെടുക്കാൻ, ആ പ്രതിഫലം വാങ്ങിയെടുക്കാൻ റബ്ബിൻ്റെ റിള മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ബലിയറുക്കാൻ പറ്റുന്ന നിബന്ധനകളെല്ലാം മൊത്തം ഒരു മൃഗത്തെ കണ്ടെത്തിയിട്ട് മഹത്തായ ബലിപെരുന്നാൾ ദിവസമോ അല്ലെങ്കിൽ അയ്യാമത്ത് തശ്രീഖിൻ ദിവസങ്ങളിലോ ആയി മഹത്തായ ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കാൻ നമ്മളൊക്കെ തയ്യാറാവണം. എങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല ആഖിറത്തിലും നമുക്ക് വലിയ വിജയം ഇതുവഴി കരസ്ഥമാക്കാൻ സാധിക്കും. അള്ളാഹു നമുക്കതിന് വലിയ തൗഫീഖും അതിനുള്ള സൗഭാഗ്യവും സാമ്പത്തികമായ ശേഷിയൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ചെയ്യുന്ന ഇബാദത്തുകൾ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടുകൂടെ റബ്ബിൻ്റെ റിള മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർവഹിക്കാനുള്ള വലിയ തൗഫീഖും അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.